ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീഡിയോ നമ്മളെ കണ്ണിമാങ്ങ ഉപ്പിലിടുന്നത് ഞാൻ കാണിച്ചിട്ടുണ്ട്. അതെടുത്ത് അച്ചാറിടുന്നതാണ്. നമുക്ക് അഴിച്ചു നോക്കാം. ഒട്ടും വെള്ളം ചേർക്കാതെ കണ്ണിമാങ്ങ അതാ ഉപ്പ് ഉപ്പെല്ലാം ഇങ്ങനെയായി വന്നിട്ടുണ്ട്. മാങ്ങയെല്ലാം ചുരുങ്ങി കാണുന്നില്ലേ? ഇങ്ങനെയായി വന്നിട്ടുണ്ട്. ഇതെടുത്തിട്ട് ഞാൻ അച്ചാറിടാൻ പോക്കാന്നേ. ഒട്ടും വെള്ളമയമില്ലാതെ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഞാനിത് മാങ്ങേൻ്റെ വെള്ളം ഊറ്റാൻ വേണ്ടി പോക്കാന്നേ. തുണി വെച്ചിട്ടാണ് ഊറ്റുന്നത്. ഉപ്പാണ് ഈ വെള്ളതിന്. ഞാൻ ഒട്ടും വെള്ളം ഇതിൽ ചേർക്കാണ്ട് വെറും ഉപ്പ് മാത്രമായിരുന്നു. ആ ഉപ്പാണ് ഇങ്ങനെ ആയിട്ടുള്ളത്. മാങ്ങ ഇതാ ചുക്കി ചുളിഞ്ഞ് കുഞ്ഞി മാങ്ങയായി. നീരും ക്ലിയറാണല്ലേ? ഇതാ മാങ്ങ, ഇത് നീര്. മാങ്ങേൻ്റെ അവസ്ഥ കണ്ട, കുഞ്ഞി. അച്ചാറിന് വേണ്ടി മസാലയാക്കലാണ് ഞാൻ. വെളിച്ചെണ്ണ, നല്ലെണ്ണയും എള്ളെണ്ണയെല്ലാം ഓരോരുത്തർ ഒഴിച്ചു കൊടുക്കൽ. ഞാൻ വെളിച്ചെണ്ണ എടുത്തിട്ടുള്ളത്. എൻ്റെ അടുത്ത് എള്ളെണ്ണ ഇല്ലായിട്ടാണ്. എള്ളെണ്ണയാണ് നല്ലത്. അച്ചാർ പൂപ്പാവാതിരിക്കാനെല്ലാം എള്ളെണ്ണ ഉപയോഗിക്കുന്നത്. എണ്ണ ചൂടായി അതിലേക്ക് മുളക് പൊടിയാണേ, കുറച്ച് മഞ്ഞൾപ്പൊടി. ഫ്ലെയിം നന്ന കുറച്ച് വെക്കണം, ഇല്ലേ പെട്ടെന്ന്. ഇപ്പം ഞാൻ തീ ഓഫാക്കി വെച്ചിട്ടാണ് ഉള്ളത്. ഉലുവയും കടുവും കൂടി പൊടിച്ച പൊടിയാണ് ഇത്. പിന്നെ കായം, കായപ്പൊടി കുറച്ച് നല്ലോണം എടുത്തിട്ടുണ്ട്. കടുക് പൊടിച്ചതാണ് ഇത്, പച്ചക്കടുക് പൊടിച്ചെടുത്തത്. ഇതിലേക്ക് ഞാൻ മാങ്ങ ചേർത്ത് കൊടുക്കലാണേ.
നല്ലപോലെ ഇളക്കി. അതിന് ശേഷം ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഇതാ നമ്മളെ ഉപ്പിലിട്ട മാങ്ങേൻ്റെ വെള്ളം തന്നെ. അപ്പോൾ ഇതാ എൻ്റെ കണ്ണിമാങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഇത് മാത്രം മതി ചോറ് തിന്നാൻ വേണ്ടിയിട്ട്. അത്രയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്. ഒട്ടും വെള്ളം നമ്മളെ പുറത്തുനിന്ന് ഒരു വെള്ളം പോലും ചേർക്കുന്നില്ല. മാങ്ങയും മാങ്ങേൻ്റെ വെള്ളവും മാത്രമേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഞാനൊരു അടുത്ത ഉപ്പിലിടേണ്ടത് കാണിച്ചു തരാം. ഇത് കണ്ടോ, പച്ചമാങ്ങ ഉപ്പിലാ ഉപ്പിലിടാൻ വേണ്ടി എടുത്തു വെച്ചിട്ടുള്ളതാണ്. കഴുകി വെള്ളമയം മാറാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയി വരുന്നത് വരെ ബായ്.